Hello friends, ഇത് നമ്മുടെ ഒരു വിയറ്റ്നാം ഏർലി പ്ലാവാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഹൈറ്റിൽ പോയി. എന്നിട്ടിപ്പോൾ രാവിലെ ഞങ്ങൾ നോക്കുമ്പോൾ ഇതങ്ങ് മറിഞ്ഞു കിടക്കുക. ചക്കയുടെ ഭാരം കൊണ്ട് ഇത് മറിഞ്ഞു പോയി. മുകളിലും ഒക്കെ ചക്കയുണ്ട്. വെയിലുള്ളത് കൊണ്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഭാരം നിയന്ത്രിക്കാനായിട്ട് നമ്മൾ കുറേ ചക്കകളിങ്ങനെ പറിച്ച് മാറ്റി അതിൽ നിന്ന്. അതിപ്പോൾ ഇടിയനും ഇടിയൻ ചക്കയ്ക്കും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ ഒരെണ്ണം മൂത്തത് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കടയ്ക്ക് ഇത്രയും വണ്ണമുള്ളൂ കേട്ടോ. ഈ പ്ലാവിൻ്റെ കടയ്ക്കാകെ നാല് വർഷം ആയ പ്ലാവാണ്. കുറേ ചക്കകളൊക്കെ ഉണ്ടായി കിട്ടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തല വെട്ടാം. എപ്പോൾ നോക്കുമ്പോഴും ചക്കയുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചാണിത് വെട്ടാതിരുന്നത്. ഇനിയും നിങ്ങൾക്കാർക്കും അങ്ങനത്തെ അബദ്ധം പറ്റാതിരിക്കട്ടെ. ഇപ്പോൾ പ്ലാവ് മറിഞ്ഞ് വീണിട്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ഊന്നുവടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ചക്കകളൊക്കെ ഇതിൽ നിന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. Okay, thank you, bye.